ഹലോ, എന്ത് ചെയ്യുന്നു? ഡിന്നർ. എന്ത് ഡിന്നർ? ചപ്പാത്തി. മണ്ണാൻ കട്ട. അലക്സിന്റെ സിനിമ തുടങ്ങിയോ? എന്താ ഡാഡി മമ്മി അടുത്തുണ്ടോ? ഇന്ന് ക്ലാസ്സിൽ നമ്മൾ കുറച്ച് കൂടുതൽ നടത്തിയല്ലേ? എനിക്കറിയില്ല, നാളെ കാണാം. ആരാ മോളെ? ഷേർലി.
ഈ നേരത്തെന്താ?
പാഠത്തിന് ഡൗട്ടുണ്ടെന്ന്. ഒരു ചോദ്യത്തിന് ഒമ്പത് പ്രാവശ്യം പറയണം അവൾക്ക്.
മോൾ എന്തിനാ ദേഷ്യപ്പെടുന്നത്? ഇപ്പൊ നമ്മുടെ ഫാക്ടറിയിലെ ചില ആൾക്കാർക്ക് എത്ര വർഷമായാലും ദിവസം ഓരോ ഡൗട്ട് ഉണ്ടാകും. അത് ചിലരുടെ സ്വഭാവം. നമ്മൾ അറിഞ്ഞത് പറഞ്ഞു കൊടുക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. Am I right?
അവര് ഫ്രണ്ട്സ്, നിങ്ങൾ എന്തിനാ അതിനിടയില്? മോളെ നീ കഴിക്കേ.
ഓക്കെ ഓക്കെ, ഞാൻ മിണ്ടുന്നില്ല. Sorry dear. ചേച്ചി എവിടെ? മോളോ? അലക്സ്? ഒച്ച ഉണ്ടാക്കരുത്, ആരും അറിയില്ല. കൊച്ചമ്മയൊന്നും മേലെ വരില്ല. നിന്നെ കണ്ടത് മുതൽ കൊതിക്കുന്ന മോളെ. ആര് കാണാതെ ഞാൻ നോക്കിക്കോളാം. കൊതിപ്പിച്ച് കൊതിപ്പിച്ച് മനുഷ്യൻ
ദിനേശ് എവിടെ? ദിനേശ് ചേട്ടാ, ഇതെവിടെ പോയി? ദിനേശ് ചേട്ടാ, ദിനേശ് ചേട്ടാ.
പേടിച്ചു പോയല്ലേ?